അതെ, ഈ MDMA ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും കുറച്ച് സന്തോഷം കിട്ടും, ഭയങ്കര ഫീലിംഗ് ഒക്കെ കിട്ടും. കാരണം സെറട്ടോണിൻ ഓവർലോഡഡാണ് ബ്രെയിനിൽ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് ഇറങ്ങും. അതങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നിനക്കറിയോ? നീ ഇത് എത്ര തവണ ഉപയോഗിക്കുന്നു അതിന് കണക്കായിട്ട് നിൻ്റെ ബ്രെയിനിൽ കുറേ മാറ്റങ്ങളുണ്ടാവും. നിൻ്റെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് മൊത്തത്തിൽ മാറും. ന്യൂറോൺസ് ഉണ്ട്, നിൻ്റെ ബ്രെയിൻ നിറച്ച് ന്യൂറോൺസാണ്, അതിലൊക്കെ കുറേ കേടുപാടുകൾ സംഭവിക്കും. അങ്ങനെ അങ്ങ് വന്ന് നിൻ്റെ ബ്രെയിനിൻ്റെ ഒരു കെമിക്കൽ പ്രോസസ്സുണ്ട് നാച്ചുറൽ, അതൊക്കെ തകരാറിലാവും. പിന്നെന്താ സംഭവിക്കുക? നിനക്ക് ഓർമ്മയുണ്ടാവില്ല, കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, നിൻ്റെ ഇമോഷൻസ് നിനക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, മൂഡ് മുഴുവനും തകരാറിലാവും. ചിലപ്പം ഡിപ്രഷനാവും, ചിലപ്പം വയലൻ്റ് ആവും, അങ്ങനെ അങ്ങനെ പോയി അവസാനം സൈക്കോസിസിലേക്ക് എത്തും. എന്താ സൈക്കോസിസ് എന്നറിയോ? നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഭ്രാന്തെന്ന് പറയും. ഇങ്ങനെ MDMA അടിച്ചിട്ട് ആയവരെ കാണണമെങ്കിൽ ചില സൈക്കാട്രി ഹോസ്പിറ്റലിൽ പോയാൽ മതി. ബ്രെയിൻ മൊത്തത്തിൽ പോയി. നീ എന്താ നിൻ്റെ ബ്രെയിൻ, നിൻ്റെ ഇൻ്റലിജൻസ്, നിൻ്റെ പേഴ്സണാലിറ്റി, നീ എന്ന ആൾ കംപ്ലീറ്റ് തകരാറിലായി. ഇതൊന്നും ഇല്ലാതെ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് എന്തുണ്ടാക്കാനാണ്? ലൈഫ് മുഴുവൻ ഡേഞ്ചറാണ്. ഈ ഒരു കളി മുഴുവനും ഡേഞ്ചറാണ്. ചെറിയ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ബ്രെയിനും ലൈഫും ഒക്കെ കളയുന്ന പരിപാടിയാണ് MDMA. ഇത് മാത്രമല്ല കേട്ടോ, കുറച്ച് ഈ പല്ലൊക്കെ അങ്ങോട്ട് കൊഴിയും, ഹെൽത്ത് ഓരോന്നോന്നായിട്ട് വീക്കാവും, എല്ലാം പോകും. പിന്നെ എന്ത് തേങ്ങയാണ് ഇതുകൊണ്ട് ഉണ്ടാക്കാനിരിക്കുന്നത്? ഈ കൊച്ചു സന്തോഷത്തിന് വേണ്ടി ഈ ഇത്രയും വലിയ ഡേഞ്ചർ, അതൊക്കെ ഭയങ്കര മണ്ടത്തരല്ലേ? അതുകൊണ്ട് ഇന്ന് ഉപേക്ഷിച്ചോ ഈ സാധനം. Don't go for drug.